Hello friends, this is Lakshmi. Welcome to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ റോസ്മേരി പൗഡർ കൊണ്ട് എങ്ങനെയാണ് ഹെയർ ഗ്രോത്ത് നല്ല സ്പീഡിയാക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സീറം തയ്യാറാക്കുന്നതാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ റോസ്മേരി ലീവ്സിൻ്റെ പൗഡറാണ് എടുത്തിട്ടുള്ളത്. റോസ്മേരി ലീവ്സ് മാത്രമായിട്ട് കിട്ടും. പിന്നെ ഇതിൻ്റെ ഫ്രഷ് ലീവ്സ്, ചെടികളുള്ളവർക്ക് ഫ്രഷ് ലീവ്സ് എടുത്ത് അതിൽ നിന്ന് ഉണക്കിയെടുത്ത് അത് വാട്ടർ ഉണ്ടാക്കി അത് ഉപയോഗിക്കാം. ഇപ്പോൾ റോസ്മേരി പൗഡറാണ് എനിക്ക് ലഭിച്ചത്. അപ്പോൾ ഞാനത് കൊണ്ടാണ് ഇത് പ്രിപ്പയർ ചെയ്ത് നോക്കിയത്. വളരെ ബെനിഫിറ്റ് ഉള്ളതാണ്. അപ്പോൾ റോസ്മേരി പൗഡർ ഈ കാണുന്ന ഈ ഒരു കളറ് തന്നെയാണ്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ആദ്യം പരിചയപ്പെടുത്താം. അപ്പോൾ ഇതിനായിട്ട് നമ്മളൊരു സ്പ്രേ ബോട്ടിലാണ് നമ്മൾ സ്പ്രേ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതെങ്കിൽ ആ സ്പ്രേ ബോട്ടിലിൻ്റെ അളവിന് വെള്ളം എടുക്കുക. അതിനെക്കാട്ടി ഒരു കുറച്ചുകൂടെ വെള്ളം എടുത്തിട്ട് അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഹാഫ് ഗ്ലാസ്സിൽ കൂടുതൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് റോസ്മേരി പൗഡർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു 1-1.5 സ്പൂണോ റോസ്മേരി പൗഡർ മതിയാവും. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതും കൂടി ഇപ്പം ഞാനൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ഹാഫ് സ്പൂണും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഇത് റോസ്മേരി ലീവ്സ് ആണെങ്കിൽ അല്പനേരം കൂടുതൽ അതിൻ്റെ ആ ഒരു സത്തെല്ലാം ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഒരു 10 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇത്തിരി വെള്ളത്തിൻ്റെ അളവ് ഒത്തിരി കൂടുതൽ വെക്കണം. ഇതിപ്പോൾ പൗഡർ ആയതുകൊണ്ട് പെട്ടെന്ന് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം വെള്ളത്തിലോട്ട് പെട്ടെന്ന് ഇതായി കിട്ടും. അതുകൊണ്ട് ഇതിന് അധികം സമയം നമ്മൾ ലീവ്സ് എടുക്കുന്നതിൻ്റെ അത്രയും ടൈം വേണ്ടി വരില്ല പൗഡർ ആകുമ്പോഴത്തേക്കും. ഇനി ഇത് നമുക്ക് ഇതിലോട്ട് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത് ഇങ്ങനെ തന്നെ നമ്മുടെ റോസ്മേരി മാത്രമായിട്ട് ഉപയോഗിച്ചാലും വളരെ യൂസ്ഫുള്ളാണ്. വേണമെന്നുള്ളവർക്ക് ഇതിൽ കൂടെ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ ഹെയർ ഗ്രോത്തിന് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഉലുവ ഒരു അര സ്പൂണോളം ഉലുവ കൂടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ നല്ലൊരു റിസൾട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ബേബി ഹെയർസൊക്കെ വരാൻ വേണ്ടിയിട്ട് റോസ്മേരിയും ഈ ഉലുവയും കൂടെ ചേർത്ത് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അല്ല ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ഇത് നന്നായിട്ട് ഞാൻ പറഞ്ഞില്ലേ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് അങ്ങ് തിളപ്പിക്കേണ്ട. ഇപ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലോട്ട് മാറ്റാം. തണുത്തതിന് ശേഷം നന്നായിട്ട് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അരിപ്പ് ഒരു ക്ലോത്ത് അങ്ങനെ വെച്ചിട്ട് അരിച്ചെടുക്കുന്നതായിരിക്കും പൊടിയാണെങ്കിലും നല്ലത്. അരിപ്പയിൽ കൂടെയൊക്കെ അതിലെ പൊടികൾ വരും. അത് സ്പ്രേ ബോട്ടിലിൽ തടഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്പ്രേ നന്നായിട്ട് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് പൊടിയാണ്, നിങ്ങൾ പൗഡറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് സ്പ്രേ ബോട്ടിലിൻ്റെ അളവിന് നമ്മൾ എടുത്തതായതുകൊണ്ട് ആവശ്യത്തിനുള്ളത് സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് എടുത്തിട്ട് ഇതൊരു 4-5 ദിവസത്തേക്ക് ഉപയോഗിക്കാനുള്ളത് നമുക്ക് കിട്ടും. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ആവശ്യത്തിന് പുറത്തെടുത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കുളിക്കുന്നതിന് ഒരു 1 അവർ മുമ്പ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
അപ്പോൾ നമ്മുടെ റോസ്മേരി വാട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തലയിൽ തേക്കുന്ന ഓയിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തലയിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട്, ഒരുപാട് വേണമെന്നില്ല, ലൈറ്റായിട്ട്. കാര്യം റോസ്മേരി വാട്ടർ ചെയ്യുമ്പോഴത്തേക്കും ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്നൊരു സ്കാൽപ്പിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ സ്കാൽപ്പ് ഇതുപോലെ എടുക്കുക. അവിടെയെല്ലാം നമുക്കിങ്ങനെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ കുളിക്കുന്നതിന് നമ്മുടെ കൂടുതൽ ഈ ഒരു ക്രൗൺ ഏരിയയിലായിരിക്കും ഹെയർ ഫുള്ള് പോകുന്നത്. കാര്യം നമ്മളിങ്ങനെ വലിച്ചൊക്കെ കെട്ടുമ്പോഴത്തേക്കും ഹെയർ കുറയുന്നത്. ഉള്ളിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കുളിക്കുന്നതിന് മുമ്പ് ഒരു 1 അവർ അല്ലെങ്കിൽ 2 അവർ മുമ്പ് തേച്ച് കൊടുത്ത് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നമ്മൾ കെട്ടി വെച്ചിരുന്നാൽ മതി. അത് കഴിഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്ത് കുളിക്കാവുന്നതാണ്. നിങ്ങൾ തലയിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു തേക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലാണ്ട് കെമിക്കൽസ് അധികം യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. നന്നായിട്ട് ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ ബേബി ഹെയർസൊക്കെ ഇങ്ങനെ വരുന്നതിനുമൊക്കെ പുതിയതായിട്ട് ഹെയർ കിളിച്ച് വരുന്നതിനുമൊക്കെ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Today it's Lakshmi signing off. Take care. Bye bye.